ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പൊ അതാ നമ്മളിപ്പോ ഇന്ന് വീഡിയോ എടുക്കുന്ന സമയം രാത്രി ഒന്നേ പതിനാല്. രാത്രി ഒന്നേ പതിനാലിനാണ് നമ്മളുടെ ഇൻട്രോ ട്ടോ. ആദ്യമായിട്ടായിരിക്കും നമ്മളെ ചാനലിൽ ഈ നട്ടപ്പാതിര ഇൻട്രോ പറയണത്. അപ്പോൾ തമ്പ്നെയിലിൽ കണ്ട പോലെ ഒരുപാട് ആൾക്കാരുടെ സംശയവും കാര്യങ്ങളും നമ്മൾ തീർക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും അറിയാം, കാത്തിരിപ്പിന്റെ ലാസ്റ്റ് രണ്ട് എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും സംഭവം പിടികിട്ടിയിട്ടുണ്ടാവും നമ്മളിപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയാണെന്ന്. അപ്പൊ സംഭവം ശരിയാണ്, നമ്മളിപ്പോ അതാ നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം കുറെ ആൾക്കാരെ സംശയമാണ് നമ്മൾ കഥ കണ്ടുകൊണ്ടിരിക്കുമ്പോ എങ്ങനെ ഇപ്പൊ ഇത് പോയോ, നാട്ടിലുണ്ടോ, എങ്ങനെയാന്നൊക്കെ. അപ്പൊ ആദ്യം തന്നെ അത് തീർത്തിക്കാണ് നമ്മൾ പോവാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ kaathiripp Story അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി ഞങ്ങളോട് പറയാണ്. നമ്മൾ കാത്തിരിപ്പിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഫസ്റ്റ് പാർട്ട് മാത്രമാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് പാർട്ടുമായിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. കഴിഞ്ഞ തവണ ഖത്തറിൽ പോയിട്ട് നമ്മൾ നല്ലൊരു സ്റ്റോറി ആയിട്ട് വന്ന പോലെ നമ്മളിതപ്പോ റാസൽ ഖൈമയിലേക്ക് യു എക്ക് പിന്നെ കാത്തിരിപ്പിന്റെ രണ്ടാം ഭാഗത്തിനായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അപ്പൊ കഥ കഥ എങ്ങനെയായിരിക്കും ഇനി അടുത്ത ഭാഗം എന്താണെന്നൊന്നും ഞാൻ ഇപ്പൊ തന്നെ പറയാൻ വേണ്ടിയിട്ട് ഒരു ട്വിസ്റ്റും കാര്യങ്ങളും ഒരു ഹിന്റും കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ തരുന്നില്ല. അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പൊ എങ്ങനെ എന്താന്നുള്ളതൊക്കെ നിങ്ങളെ കൂടെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ അടുത്ത സെക്കൻഡ് പാർട്ട് തുടങ്ങണമായിരിക്കും. അതാണ് ആദ്യമായിട്ട് പറയാൻ വേണ്ടി പോണത്. അപ്പൊ ഇനി ഇതാ നമ്മുടെ പാക്കിങ് കാര്യങ്ങൾ, ഒരുക്കങ്ങൾ, ഞങ്ങളുടെ യാത്ര കാര്യങ്ങൾ, വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പൊ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് ബാക്കി വിശേഷങ്ങൾക്ക് പോവാം. അങ്ങനെ ഇതാ നമ്മളെ കാത്തിരിപ്പിന്റെ ഫൈനൽ എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇന്ന് നിലത്തിരുന്നപ്പോത്തിന് സമയം ഒന്നര മണിയാണ് കേട്ടോ. അപ്പൊ ഇത് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇളയച്ചനാണ് കേട്ടോ. കുറേ പേർക്ക് ഞങ്ങളുടെ ഫാമിലിനെ കുറിച്ചൊക്കെ അറിയാത്തവരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരെ കാണുമ്പോൾ അങ്ങനെ പറയണത്. എന്റെ ഉമ്മയാണ്, മറ്റേതിന്റെ ഇളയച്ചനുമാണ് കേട്ടോ.
അടുത്തൊക്കെ ചെന്നിട്ട് ആദ്യം ഇട്ട് കൊടുക്കണ്ടേ?
ഉം
അപ്പൊ ഒക്കെ കുഴച്ച് മറിച്ചിണ്ടല്ലോ.
ആ ശരി.
അതാ ഞാൻ പറഞ്ഞത്. ഉം.
അങ്ങനെ ഇതാ ഞങ്ങൾ നട്ടപ്പാതിരക്ക് പെട്ടി വാങ്ങി വരികയാണ് കേട്ടോ. നട്ടപ്പാതിരക്ക് നട്ടപ്പാതിരക്ക് പെട്ടി വാങ്ങി ഞങ്ങള് പെട്ടി കെട്ടാൻ പോവാ. ഞങ്ങളെ ലഗേജ് ഒക്കെ കെട്ടി വന്നപ്പോ പെട്ടിയിൽ സ്ഥലമില്ല, പെട്ടിയിൽ സ്ഥലമില്ല. പെട്ടി വാങ്ങാ പിന്നെ നോക്കിയപ്പോ കടകളൊക്കെ അടച്ചിക്കണ, പെട്ടിയുമില്ല സ്ഥലമില്ല. സ്ഥലം ഞങ്ങള് നാത്തൂന്റെ വീട്ടില് പോയിട്ട് വേറെ അവിടുത്തെ പെട്ടി എടുത്തിട്ട് വന്നിക്കാണ്. ഇപ്പൊ അവിടുത്തെ പെട്ടി എടുത്തു കൊടുത്തിട്ട് വേണം ബാക്കി സാധനങ്ങള് ആക്കിയിട്ട് കൊണ്ടുപോവാന്. ഫുൾ നമ്മുടെ സ്റ്റോറിയുടെ പിന്നാലെയുള്ള ഓട്ടത്തിലും തിരക്കിലായതുകൊണ്ട് തന്നെ ഞാൻ ലഗേജുകൾ പാക്ക് ചെയ്യാനുള്ള പെട്ടി പോലും മര്യാദക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്റെ സാക്കൂനുള്ള സാധനങ്ങളും നാത്തൂനുള്ള സാധനങ്ങളും വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും എല്ലാം കൂടി ആയപ്പോ തന്നെ പെട്ടിയിൽ സ്ഥലം തന്നെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നട്ടപ്പാതിരക്ക് നാത്തൂന്റെ വീട്ടിൽ പോയിട്ട് അവളുടെ ഒരു പിന്നെ ട്രോളി ബാഗ് എടുത്തിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ബാക്കി സാധനങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന്റെ അനിയനാണ് കേട്ടോ. അപ്പൊ അനിയനും നാത്തൂനും ഉമ്മയും എൻ്റെ ഇളയച്ചനും എല്ലാവരും കൂടി കൂടിയിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയേക്കണം. പുലർച്ചെ എണീറ്റ് പോവാനുള്ളതാണ്. ഡ്രസ്സുകളൊക്കെ ഇപ്പൊ പെറുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. കാരണം കുറേ ദിവസമായിട്ട് ഉറക്കമില്ലാത്ത പാഴ്ചയിലായിരുന്നു കേട്ടോ. രാത്രി പോലും ഞാനൊന്ന് ഉറങ്ങുമ്പോൾ തന്നെ ഒന്നര രണ്ട് മണി ദിവസം നേരം കഴിഞ്ഞതുപോലുള്ള ദിവസങ്ങളുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു സ്റ്റോറി ഒന്ന് തീർത്തിട്ട് വേണമല്ലോ പോവാനെന്ന് വിചാരിച്ചിട്ടുള്ള എന്നും രാവിലെ പകലില്ലാത്ത ഷൂട്ടിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഇതാ പാക്കിങ്ങും കാര്യങ്ങളും ഫുഡും കഴിക്കലും കഴിഞ്ഞ് കിടന്ന് ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ പുലർച്ചക്കത്തെ സീനാണ് കേട്ടോ. ഒന്നും മര്യാദക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഇടയ്ക്ക് എണീറ്റ് പാട് വലിയൊരു അപകടം ഉണ്ടായി. അപ്പൊ അത് ഞാൻ വഴിയെ പറയാം എന്താന്നുള്ളത്. സത്യം പറഞ്ഞാൽ എന്റെ ഈ ഒരു പോക്കൻ എന്നത്തോടെ ക്യാൻസലായി കൊളായി എന്ന് വിചാരിച്ച ഒരു മോർണിംഗ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ തന്നെ. ചോര കണ്ട് തുടക്കം എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതുപോലെ ചോര കണ്ട് തുടങ്ങിയ ഒരു ദിവസം കൂടിയാണ് ഇപ്പൊ ഇന്ന്. അപ്പൊ അതാ വണ്ടിയൊക്കെ എടുത്ത് പുലർച്ചെ മൂന്ന് മണിക്ക് ഇപ്പൊ അതാ ഞങ്ങൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് കണ്ടുന്ന ഈ സീനുകളൊക്കെ ആയിരിക്കും നമ്മളുടെ കാത്തിരിപ്പിന്റെ ഫൈനൽ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക കേട്ടോ. അപ്പൊ നോർമലി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അന്നത്തെ ദിവസം ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ടും കൂടി ഇങ്ങനെ എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മളുടെ കാത്തിരിപ്പിന് വേണ്ടിയിട്ടും കൂടി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ട് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ടെന്നുള്ളതിൽ എന്റെ മനസ്സ് എവിടേക്കാണ് കേട്ടോ. കാരണം രാവിലെ ഉണ്ടായ അപകടം മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഒരുമാതിരി ഒരു സ്റ്റെക്കായ അവസ്ഥയിലായിരുന്നു ഇന്നത്തെ പോക്ക്. ഇങ്ങനെയൊന്നല്ല കേട്ടോ ശരിക്കും ഞാൻ ഇന്നത്തെ ഈ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചിരുന്നത്. നല്ല സെറ്റാക്കി വൃത്തിയിലെടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഇന്നത്തെ മൂഡും മൈൻഡും ഒന്നും നമ്മൾ പിടിച്ചുകൊടുത്ത് കിട്ടിയില്ല രാവിലെ മുതൽ തന്നെ. അപ്പൊ എന്തൊക്കെയായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ആറ്റം നല്ല ഉഷാറിലാണെങ്കിലും ബബലൂട്ടി ആകെ ഒരു മൂഡ് ഓഫ് ആയിട്ടും ഇതായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ്, പെയിൻ ആയിട്ടൊക്കെ നടക്കാൻ കേട്ടോ. അപ്പൊ എന്താ റീസൺ എന്താണ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയൊരു പാത്തിയിരുന്നതിന് ശേഷം പറയാം. ഒരു ക്യാബിൻ ക്രൂവിനെ കാണുമ്പോ കാണുമ്പോ ഇങ്ങനെ എയർപോർട്ടിൽ എത്തി കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കണ നേരത്തെ പറഞ്ഞു എല്ലാവരും സൽമയുടെ സീൻ എടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. ആ സത്യത്തിൽ അത് ആ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ വേഗം മട ബാഗിൽ നിന്ന് അബായൊക്കെ വലിച്ചെടുത്ത് ഞാൻ ഡ്രസ്സിന്റെ മുകളിലിട്ടിട്ടാണ് ഈ ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കഥയുടെ ഈ ലാസ്റ്റ് സീൻ ഞാൻ ഇതിലേക്കും ഒന്നും കൂടി വൃത്തിയിൽ എടുക്കണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കൊന്നും എനിക്ക് പറ്റാൻ എൻ്റെ മൈൻഡ് ഒന്ന് റെഡി ആയി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും കഥ നിങ്ങളുടെ ക്ലൈമാക്സ് സീൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് നിങ്ങളുടെ കമന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. കാരണം ഈ ഒരു കഥക്ക് വേണ്ടി ഞാൻ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നവർക്കും എന്നെ അറിയുന്നവർക്കും കുറെ ആൾക്കാർക്ക് അറിയാം ഞാൻ എത്രത്തോളമാണ് ഒരു കഥക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്നുള്ളത്. അപ്പൊ ഈ ഒരു ഈ ഒരു സ്റ്റോറി ഉണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കൽ കഴിയും കൂടി ചെയ്തപ്പോൾ നമുക്ക് പിന്നെ കഥ മുഴുവനാക്കാനുള്ള ഒരു ദിവസമില്ല. ഞാൻ ഇങ്ങനെ ക്ലൈമാക്സ് സീനിലേക്ക് ഇതിലേക്കും കൂടെ കുറച്ചും കൂടി എപ്പിസോഡും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം എടുക്കാനെന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് പോകുന്ന ഡേറ്റ് ആയപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതായപ്പോൾ ഞാൻ എന്ത് ചെയ്താണ് ഒരു ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മളുടെ ഒരു കഥ അവസാനിപ്പിച്ചതാണ്. അപ്പൊ ഈ ഒരു കഥ അവസാനിച്ചിട്ടില്ല, നമ്മളുടെ സെക്കൻഡ് പാർട്ടായിട്ട് ഇൻഷാ അല്ലാഹ് വേഗം തുടങ്ങി തന്നെ തുടങ്ങണമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ക്ലൈമാക്സ് സീനും കൂടി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഫിനൂട്ടനോടുള്ള യാത്ര പറച്ചിലാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫിനൂനെ ഉമ്മാടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. കാരണം അവൻ നയൻത്ത് അല്ലേ, അപ്പൊ ഇനിയിപ്പോ ക്ലാസ് പോകലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ഇതാ ലിനുട്ടനും ഉമ്മയും കൂടി യാത്ര പറയാണ്. അമലും ഇവിടെ നാട്ടിലുള്ളതുകൊണ്ട് ഫിനുവിനും ബുദ്ധിമുട്ടില്ല കേട്ടോ. അമലെന്ന് പറയുന്നത് സാക്കുവിന്റെ മോനാണ്. അപ്പൊ അവർ രണ്ടാളും ഒരേ പ്രായക്കാരായതുകൊണ്ട് ഉമ്മാക്ക് ഇനി ഒരു രണ്ടുപേരും കൂടിയും കൂട്ടിട്ട് നാട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് വേറൊരു ഫാമിലിനെ കണ്ടിട്ടുണ്ടായിരുന്നിട്ട്. അപ്പൊ അവിടുത്തെ ഉമ്മമ്മ റാസൽ കൈമൽക്ക് തന്നെയാണ്. അപ്പൊ ഞാനും അങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോ ഉമ്മാനും കൂടിയും കൂടെ ഒന്ന് കൂട്ടി അവിടെ മോനും മരുമോളും അവിടെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അവരെ ഏൽപ്പിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു ഉമ്മമാനെ. അതുകൊണ്ട് മക്കൾക്കും തന്നെ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം താത്താനെ വിട്ടിട്ട് പോകുന്ന, അതായത് എന്റെ ഉമ്മാനെ വിട്ടിട്ട് പോകുന്ന ആ ഒരു ഇതെന്ന് അവർക്ക് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ കൂടെ ഒരു ഞങ്ങളെ യാത്രയിലെ ഒരു ഉമ്മമാനും കൂടിയും കൂട്ടിയപ്പോ മക്കൾക്ക് അത് ഭയങ്കര സന്തോഷമായിട്ട്. അവരിങ്ങനെ കാലിന് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് നടന്നു. അങ്ങനെ ഇതാ ഞങ്ങളുടെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. ഞങ്ങളിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നിപ്പോ എന്താ പറയാ, കാര്യമായിട്ട് നമുക്ക് ഇന്ന് നമുക്ക് കാര്യമായിട്ട് വരുമ്പോ വീഡിയോ എടുക്കാനും കാര്യമൊന്നും പറയാനൊന്നും പറ്റാഞ്ഞത് രാവിലെ എണീറ്റേക്ക് തന്നെ ഒന്ന് ചോര കണ്ടിട്ടാണ് യാത്ര എന്ന് പറഞ്ഞ പോലെ കേട്ടോ. എണീറ്റ പഠന വലിയൊരു അപകടം ഉണ്ടായി. വലുതിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം ചെറുതായിട്ട് പോയേന്. ബബുലു കട്ടിൽ നിന്ന് ഞങ്ങള് പോകാൻ വേണ്ടിയിട്ട് ബബുലുവിനെ വിളിച്ചുണർത്തിയതാട്ടാ. അപ്പൊ കൊണ്ട് ഉണർത്തിയ ഉടനെ ബബുലു കട്ടിൽ നിന്നാണ്ട് ചാടി എണീറ്റേക്ക് ഓള് എങ്ങനെ വീണെന്ന് അറിഞ്ഞു. രണ്ട് വീണിട്ട് നമ്മളെ ടൈൽസിന്റെ ഒക്കെ സൈഡ്, ഇതിന്റെ മാർബിളിന്റെ സൈഡ് ഉണ്ടാവുമല്ലോ, നിലത്തിന്റെ ആ സൈഡിൽ വെച്ചിട്ട് തല അടിച്ചു. അടിച്ചിട്ട് ഞാൻ വേഗം അവിടെ നിന്ന് എണീപ്പിച്ചിട്ട് ഓളെ അങ്ങോട്ട് ഉഴിയൂല നമ്മളെ തല, അതുപോലെ ഉഴിഞ്ഞേക്കൊണ്ട് കയ്യിൽ നിറച്ച് ബ്ലഡ്. അതിലാകെ ബേജാറായി. അപ്പുറന്ന് അടുത്തുള്ള വീട്ടിൽ നിന്ന് അബോക്കാനൊക്കെ വിളിച്ച് ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയി. കണ്ടില്ലേ ഇവിടെ ഇതിലൊക്കെ ചോരയുണ്ട് എന്റെ ഷോളിന്റെ ഇവിടെയൊക്കെ. അപ്പൊ നേരെ ഉം അപ്പൊ ആ അപ്പൊ അത് ബ്ലഡാണ് അവിടെയൊക്കെ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞ്, ആദ്യം ഡോക്ടർ പറഞ്ഞു ഷേ അങ്ങനെ ഹെയർ ഷേവ് ചെയ്യണം എന്നിട്ട് നോക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഓല് വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോ പറഞ്ഞ് ചോര കണ്ട പോലെ പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു മുറിയേ ഉള്ളൂ, സ്റ്റിച്ചിടാനുള്ള മുറി പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണൊന്ന് ശ്വാസം നേരെ വീണത്. അതുവരെ ബാക്കിയുള്ളവർ ഇങ്ങനെ കിടന്ന് എന്റെ നെഞ്ഞൊക്കെ ആകണ്ടൊക്കെ ഞാനും കൗണ്ടറിൽ ഇവിടെ പേര് പറഞ്ഞെടുക്കാൻ പറഞ്ഞേക്ക് ഇവളെ പകരം ഷെസ്വാമറിയെന്നൊക്കെയാണ് ആറ്റക്ക ബബുലുക്കാണ് വീണത്. ഞാൻ ആറ്റയുടെ പേരാ പറഞ്ഞു കൊടുത്തത്. വയസ്സ് വെച്ചേക്ക് ഞാൻ ആറ് എന്നുള്ള അഞ്ചൊക്കെ പറഞ്ഞു കൊടുത്തേക്കണ്. അങ്ങനെ ആകെ പാനിക്കായ ഒരു അവസ്ഥയായി പോയി. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഒരു കോള് വന്നാട്ടാ. അങ്ങനെ ആകെ പാനിക്കായ ഒരു അവസ്ഥ, ഒരുമാതിരി ഇങ്ങോട്ട് വെപ്രാളം പിടിച്ചിട്ട് എനിക്ക് ആകെ ടെൻഷൻ കേട്ടിട്ട് ഒരുമാതിരി ആയിക്കുക. പിന്നെ ഡോക്ടറെ ക്ലീൻ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ചിടാനുള്ള മുറി പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് അൽഹംദുലില്ലാ ഒരു സമാധാനമായത്. പിന്നെ ഡോക്ടർ അവിടെ ചെറിയൊരു ഓയിൽമെന്റ് ഒക്കെ വെച്ച് അതുപോലെ തന്നെ ബ്ലഡ് ഒക്കെ കുറച്ച് നിന്ന് നിങ്ങളോട് കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല. അതാ വീണപ്പോ ചെറിയൊരു മുറിയായിട്ടുണ്ട്, ആ ഒരു മുറിക്കുള്ള ബ്ലഡ് ആണെങ്കിൽ എല്ലാം പോരും ചെയ്ത് അതുണ്ടായത്. എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ കഴിച്ചില്ല, അടിക്കല്ലേ, അൽഹംദുലില്ലാ അങ്ങനെ കഴിച്ചില്ലായത് വലിയൊരു ഹയർ എന്ന് പറയും. അങ്ങനെ എന്തായാലും ഞങ്ങൾ അതുകൊണ്ടാണ് രാവിലെ ഇറങ്ങണ വീഡിയോ ഇതൊന്നും എനിക്കൊന്നും കാര്യമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റാഞ്ഞിട്ട് മൊത്തത്തിലൊരു വെപ്രാളായി പോയി. അങ്ങനെ ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാതും തരണം ചെയ്ത് ഞങ്ങളിപ്പോ എയർപോർട്ടിലെത്തി, ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി.
ഞാന് ഞാൻ ഈച്ചപ്പില്ലേ ഇമ്മച്ചി എവിടെയെന്ന് ചോദിച്ചപ്പോ ഉമ്മി പറഞ്ഞ് ബബ്ലുവിന്റെ തലമ്മ പോയിക്കാണ്.
ഇതപ്പൊ ഇവിടെ ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്ക. ഉം എന്റെ ബബിലൂട്ടി ആകെ പേടിച്ചു പോയില്ല രാവിലെ. ബ്ലഡ് ഉണ്ട്, ഞാൻ ബ്ലഡ് ഉണ്ടെങ്കിൽ ആദ്യം ബബുലിനോട് പറഞ്ഞില്ല, നീ പേടിക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ബ്ലഡ് വരണ ഓൾക്ക് തന്നെ മനസ്സിലായി.
അല്ല, ഓൾക്ക് മറ്റേ ബ്രെഡ് ഇങ്ങനെ ആക്കുമ്പോഴത്തേ മനസ്സിലാക്കണേ അല്ലേ ബാബുല?
ചോറിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ
ഉം ഡോക്ടർ ഇങ്ങനെ കാണിച്ചപ്പോഴേ മനസ്സിലായതല്ലേ.
ഇന്ന നമ്പർ ഇങ്ങണ്ട അപ്പത്ത
സി ഈ നയൻറ്റീൻ എ അല്ലേ? ഞാൻ അമ്മച്ചി nineteen A, Babulu ninety two അല്ലെ ബി, ഈ സി ഓള് ഡി, ഈ ഡി, ആ ഈ നയൻറ്റീൻ ബി.
നാണ്ടി നാണ്ടി.
ഞാൻ ഞാൻ വലിക്കണ ട്രോളി. ആ നമ്മള് ഫ്ലൈറ്റ് അതവിടെ വെയിറ്റ് ചെയ്യുന്നു. മറ്റേ ബബുലിനും അതോ പോയോണ്ടിരിക്കുന്നു. എടാ നിക്കടാ, എന്നെ കെട്ടിട്ട് പോണത്. ഇങ്ങനെ നമ്മളിത് ഫ്ലൈറ്റിന്റെ ഉള്ളിലോട്ട് അങ്ങനെ പോവട്ടാ. എങ്ങനെ പോണം ബബുലു? ആറ്റാ ഞാൻ എങ്ങനെ പോവാ? ഇനി നമ്മളിങ്ങനെ എടുക്കും. അങ്ങനെ ഇതാ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. കുറച്ച് ടൈം ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫ്ലൈറ്റിന്റെ ടൈം ആയപ്പോൾ ഞങ്ങളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ പോയിട്ട് കണ്ടില്ലേ, എങ്ങനെ പോയി നേരെ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുകയാണ് ചെയ്യുക. അപ്പൊ ഞാൻ കുറെ പേര് ഫ്ലൈറ്റിൽ കയറാത്തവരുണ്ടാവുമല്ലോ, അപ്പൊ അതൊന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ഖത്തറിൽ പോണ സമയത്ത് ഞാൻ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, ഫ്ലൈറ്റിൽ പോവാത്ത ഞങ്ങൾക്കും കൂടി ഫുൾ കാര്യങ്ങളും വിശദമായിട്ട് കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമായി ഇങ്ങനെ ഇട്ടപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്രയും വൃത്തിയിൽ അന്നത്തെ അത്രയും വൃത്തിയിൽ എനിക്ക് കാണിക്കാനും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ എടുത്തണ്ടാ. അതാ നേരെ പോയിട്ട് നമ്മൾ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറുകയാണ് കേട്ടോ ചെയ്യാം. അങ്ങനെ ഇതാ നേരെ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പൊ കയറിയ പാടെ ഇങ്ങനെ ക്യാബിൻ ക്രൂസിനെ കണ്ട കാറ്റക്കും ബബുലുക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. ഓർക്ക് രണ്ടുപേർക്കും വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ ഹെയർ ഹോസ്റ്റസ് ആവുന്നൊക്കെ പറഞ്ഞ് നടക്കുക ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് രണ്ടാൾക്കും. അപ്പൊ ഇതാ ഞങ്ങൾ സീറ്റിൽ എത്തി കഴിഞ്ഞു. എന്റെ ലിനു, ഞാനും ആറ്റും ബബുലും ഇതാ ഒരു സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ലിനുവും ആ അമ്മമ്മയും ഉള്ളത് കേട്ടോ. അപ്പൊ അവർ രണ്ടുപേരും നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. കാരണം ലിനുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു അമ്മ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ
ആരോട് സംസാരിക്കണ? ലിനുവിനോട് സംസാരിച്ചോ? ഓൾക്ക് ക്യാബിൻ ക്രൂവിനോട് സംസാരിക്കണം. സംസാരിച്ചോ? ഞങ്ങൾ സീറ്റിന്റെ ഓപ്പോസിറ്റ് സീറ്റിൽ നിന്നിട്ട് ലിനു കാട്ടാൻ പറ്റുന്ന ദുൽമൊക്കെ കാട്ടിങ്ങോട്ടിരിക്കണം കേട്ടോ. ബബുലു ആണ് നമ്മുടെ വിൻഡോ സീറ്റിന്റെ അടുത്തിരിക്കണം കേട്ടോ. ഞാൻ കുറെ ചോദിച്ചു നോക്കി തന്നില്ല. അപ്പൊ ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയി വന്നപ്പോ അതിന് അവര് ക്യാബിൻ ക്രൂസിനോട് സംസാരിച്ചു എന്ന് മറ്റുള്ള വിശേഷങ്ങൾ പറയാട്ടോ.
പോയപ്പല്ലേ ക്യാബിൻ ക്രൂവില്ലേ, ഞങ്ങൾ ഞങ്ങൾ ട്വിൻസാണോന്ന് ചോദിച്ച് ഞങ്ങള് പറഞ്ഞു. ഉമ്മ അപ്പൊ ഫോട്ടോ എടുക്കുകയും ചെയ്തു.
ആ ക്യാബിൻ ക്രൂ ഫോട്ടോ ഒക്കെ എടുത്താ.
അങ്ങനെ പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി ഇരുന്ന സമയമായപ്പോഴത്തേന് നമ്മളെ ഫ്ലൈറ്റ് ഇതാ മൂവ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ മൂവ് ആയി തുടങ്ങുന്ന സീനാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ വിൻഡോ സീറ്റിന്റെ അടുത്തല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഏകദേശം രീതിയിൽ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. പിന്നെ അതങ്ങനെ പൊന്തി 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 ഇങ്ങനെ കുറച്ച് മുകളിലെത്തി നമുക്ക് താഴെ സീനുകളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ മങ്ങി കാണുന്ന രീതിയിലായിട്ടാ. പിന്നെ നല്ല ഹൈറ്റിലൊക്കെ ആയപ്പോ പക്ഷെ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, മേഘങ്ങൾ മാത്രമായി കാണാൻ. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. പിന്നെ മക്കളായിട്ടൊന്ന് ബാത്റൂമിലൊക്കെ എല്ലാവരെയും ഒന്ന് കൊണ്ടുപോയി സെറ്റാക്കി വൃത്തിയാക്കി ഇരുത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഉറങ്ങാൻ പോകണം, എല്ലാവരും ഒന്ന് ഉറങ്ങിക്കോളി, ഇനി എത്തണമെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും, അപ്പൊ നന്നായിട്ടൊന്ന് ഉറങ്ങിക്കോളി എന്നാണ്. കാരണം കുറേ ദിവസമായിട്ട് നന്നായിട്ട് ഞാനൊന്ന് ഉറങ്ങിയിട്ടും അതുപോലെ ഇന്നലെ നല്ല നേരം വൈകിട്ടാണ് ഉറങ്ങിയത്. ശരിക്കും ഞാൻ കിടന്നപ്പോ തന്നെ ഇന്നലെ രണ്ടര മണിയായി കാണും. പിന്നെ ഒന്നത് കണ്ണമ്പി ഒരു മൂന്നേകാലായപ്പോത്തിന് എണീക്കും ചെയ്തു. അപ്പോത്തിനാണ് മൂന്നേകാലിലും മൂന്നരൻ്റെ ഉള്ളിൽ ബബുലിനെ ഉണർത്തിയ ടൈമിലാണ് പിന്നെ വിഴലും പിന്നെ ബ്ലഡ് വരലും എല്ലാം കൂടി ആയിക്ക് പിന്നത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു യാത്രയായിരുന്നു, ചടപടേച്ചുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. ഒന്നിനും പറ്റാത്തൊരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഒക്കെ ജഗ്ഗ പോക്കായിട്ടുള്ളൊരു പോക്ക്. അങ്ങനെ പിന്നെ ഞാനും മക്കളും ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി എണീറ്റ് ആ ഒരു സമയമായപ്പോത്തിന് ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒൻപത് അൻപതിനാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് മൂവ് ആയത്. പന്ത്രണ്ട് പത്ത് ആ ടൈം ആയപ്പോത്തിന് നമ്മൾ ഏകദേശം അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഒരു ഭാഗത്ത് കരയും ഒരു ഭാഗത്ത് കടലും കാണുന്നുണ്ട് കേട്ടോ.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായപ്പോ അതാ ബബുലു നല്ല ചിരിയിലും ആറ്റ കരച്ചിലും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഖത്തറിക്ക് പോകുമ്പോ ബബുലു ആയിരുന്നു ചെവിയിൽ ഏർപ്പാട് വെക്കാണ്ടിരുന്നത്. അത് കാരണം ബബുലുവിന് ചെവി വേദനയായിരുന്നു. ഇത്തവണ ആറ്റയാണ് കേൾക്കാണ്ടിരുന്നത്, അതുകൊണ്ട് ഇപ്പൊ ആറ്റക്കാണ് കേട്ടോ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് തുടങ്ങുന്ന ആ സമയമായപ്പോത്തിന് ആറ്റക്കും ബബുലുക്കും ഒരുപാട് ഡൗട്ട്സ് ആണ് കേട്ടോ. കാരണം ഇതുവരെ നമുക്ക് മേഘം മൊത്തമായിരുന്നു കാണാണ്ടായിരുന്നു, അപ്പൊ താഴെ ഒന്നും കാണാണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ലാൻഡ് ചെയ്യാനുള്ള ഒരു തുടക്കമായപ്പോ താഴെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടു തുടങ്ങുമ്പോ അവർ അതെന്തായിരിക്കും ഇതെന്തായിരിക്കും ഇവിടെ എവിടെ നമ്മളുടെ വീട് വരിക എന്നൊക്കെ ചോദിച്ചിട്ട് പല പല സംശയങ്ങളാണ് കേട്ടോ.
ഇതുപോലെ നടന്നാൽ മതി. ആ വളവ് കഴിഞ്ഞാൽ നാലാമത്തെ വീട്.
നമ്മളുടെ അടുത്ത സായിലൊക്കെ
ഉം.
ആ സായിലെ
ഉം. നമ്മളെ വീടിന്റെ അവിടെ ആറ് വീടപ്പുറം.
ആറ്
ഉം. ഉം.
എയറോപ്ലെയിൻ ലാൻഡ് ചെയ്യാൻ.
ആ.
ലാൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ അത് അങ്ങനെ പിന്നെ അതങ്ങനെ അടിയും കണ്ടോ.
അതിന്റെ ഇടയ്ക്ക് ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് ഞാൻ ഇവരോട് പറഞ്ഞ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഉമ്മച്ചി ഈ എയർപോർട്ടിൽ വന്നിട്ടുള്ളത് എന്ന്. അപ്പൊ തുടങ്ങി ബബുലുവിന് സംശയങ്ങൾ കിട്ടും. അപ്പൊ ഉമ്മച്ചി ഞങ്ങളെ കൊണ്ടാതെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ വന്നോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അന്ന് നിങ്ങൾ കുട്ടികളുണ്ടായിരുന്നില്ല, ലിനുക്കാക്ക് ഫിനുക്കാക്ക് മാത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ പോരുകയാണ് കേട്ടോ.
Thank you. Bye bye. Thank you.
Bye. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളിതാ റാസൽ ഖൈമ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഖത്തറിലെ എയർപോർട്ടും ഇവിടുത്തെ എയർപോർട്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ഖത്തറിൽ ഇറങ്ങിയപ്പോൾ മറ്റുള്ള പ്ലെയിനും കാര്യങ്ങളും നമ്മൾ കണ്ടിരുന്നില്ലല്ലോ, ഇവിടെ എല്ലാം കാണാൻ പറ്റുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ ഞാൻ ഓരോ എയർപോർട്ടും വ്യത്യസ്തമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഡൗട്ടുകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന എയറോപ്ലെയിൻ. ഓക്കെ,
ആ
മലയാളീസ് ഉണ്ടാവും, ഒരുപോലെ ലാംഗ്വേജസ് ഉണ്ടാവും.
ആത്തിക്കും ആറ്റി ടാറ്റ വെച്ച് ആ മറിയല്ലേ
ഉം. ഉം. ആര് പറഞ്ഞു? എന്ത് പറഞ്ഞു?
പോവേണോ ചോദിച്ചു.
തന്നെ. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി. ഇനി ലഗേജ് എടുക്കണം, പുറത്തിറങ്ങണം. അപ്പൊ അവരൊക്കെ കാണാനുള്ള ഓരോരോരോ തിടുക്കത്തിൽ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. ലിനൂട്ടന് ഉമ്മമ്മാന്റെ ലഗേജ് അവനാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നാട്ടിൽ നിന്ന് ഉമ്മമ്മാന്റെ മക്കൾ പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ തന്നെ ഓൻ ഇവിടെ കൊടുന്ന് ഉമ്മമ്മാന്റെ മകനും മരുമോള് ഉമ്മമ്മാനെ ഏൽപ്പിച്ചു കൊടുക്കണ വരെ ഉമ്മമ്മാരുടെ ലഗേജും കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ തന്നെ കാണാണ്ടായിരുന്നു ഞങ്ങൾക്ക് സാക്കും അളൂസും മക്കളും ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ട സന്തോഷത്തിൽ പിന്നെ കൂടുതൽ വീഡിയോസ് എടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, എന്തായാലും ഞങ്ങളങ്ങനെ സാക്കുവിൻ്റെ അളൂസിൻ്റെയും മക്കളെ അടുത്ത് എത്തിയിട്ടാ. ഫൈനലി ഞാൻ എന്റെ സാക്കുവിൻ്റെ അടുത്തെത്തി. ഇതൊക്കെ ഞങ്ങള് ഞങ്ങള് സതീഷിന്റെ രമേശിന്റെ കടയിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ്. ഇവിടെ വന്നേ മുതൽ കുളിച്ചിട്ടില്ല എന്ന് അറിയണ പോലെ ഞാൻ അതന്നെ ഇട്ട് പോന്നതാ. ഇവളത് വന്നതിന് ശേഷം ഊരിട്ടിട്ടില്ല. അങ്ങനെ ഇതാ ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ ഇതാ സാക്കുന്റെ മക്കളെ അളൂസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടെ നേരെ പോണതിന്റെ രണ്ട് നാത്തൂമാരെയും അവളുടെ മക്കളെയും കാണാൻ വേണ്ടിയിട്ട് അവളെ വീട്ടിലേക്കാണ്. അപ്പൊ എല്ലാവരും സംശയം കിച്ചു എന്തേ, പിന്നെ എന്താ റാസൽ ഖൈമയ്ക്ക് വന്നത്, അപ്പൊ കിച്ചു ഖത്തറിലല്ലേ എന്നൊക്കെയുള്ള കുറെ വിശേഷങ്ങളായിരിക്കും, കുറെ സംശയങ്ങളായിരിക്കും. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് നമ്മൾ അടുത്ത വ്ളോഗിലൂടെ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണുന്നവരെല്ലാവർക്കും മസ്സലാമ.